ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോന്റെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ എൻ്റെ കുഞ്ഞു വിശേഷങ്ങളും നമ്മുടെ ബ്യൂട്ടി ടിപ്പുമായിട്ടൊക്കെയാണ് ഇന്നും വന്നേക്കുന്നത്. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഒത്തിരി ഒത്തിരി നല്ല കമൻറ്റുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. തുരുതുരാ നമുക്ക് കമൻറ്റുകളുടെ പൂരമാണ് ഇവിടെ കേട്ടോ. ഒത്തിരി സന്തോഷം. എല്ലാവരും നല്ല നല്ല കമൻറ്റുകളൊക്കെ സുപ്പുന് തരുന്നതിന് കേട്ടോ. തള്ളേന്നും എന്തൊക്കെയാണെന്ന് എനിക്കറിയത്തില്ല. എല്ലാം ദേ ഈ രണ്ട് കൈ കൊണ്ട് സ്വീകരിക്കാം കേട്ടോ. ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. കുഴപ്പമില്ല, എല്ലാവരും കമൻറ്റൊക്കെ അയച്ചോളൂ. സുപ്പു എല്ലാം വായിച്ച് പൊട്ടിച്ചിരിച്ചോളാം ഇവിടെ കേട്ടോ. ഒത്തിരി സന്തോഷം വീഡിയോന്റെ സപ്പോർട്ട് ചെയ്യുന്നതിന് എല്ലാവരും കേട്ടോ. അപ്പോഴേ ഒരുപാട് നേരം വലിച്ചു നീട്ടാതെ കാര്യത്തിലേക്ക് കടക്കണം എന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. എന്താണോ, നമ്മളൊക്കെ മനുഷ്യരല്ലേ, നമുക്ക് പിന്നെ കുഞ്ഞു കുഞ്ഞു തമാശയും കുഞ്ഞു കുഞ്ഞു സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ കാണും. അപ്പോൾ ഇത് നല്ലൊരു പ്ലാറ്റ്ഫോമാണ് യൂട്യൂബ് എന്നത് കേട്ടോ. എല്ലാവർക്കും നമ്മുടെ സങ്കടങ്ങളൊക്കെ കുറച്ച് നല്ല സുഹൃത്തുക്കളോട് പങ്കുവയ്ക്കുന്നത് എപ്പോഴും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ ഒത്തിരി ഒരുപാട് ഒരുപാട് സങ്കടങ്ങളൊക്കെ കാണും എല്ലാവർക്കും. അപ്പോഴേ അതൊക്കെ ഒന്ന് പതുക്കെ ഒന്ന് ഇറക്കി വെക്കുന്നത് ഈ ഒരു നിമിഷത്തിലാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ സംസാരിച്ചു പോകുന്നത് കേട്ടോ. അതൊക്കെ സദയം ക്ഷമിച്ച് മാപ്പ് തരണേ എൻ്റെ പൊന്നു കൂട്ടുകാരെ. അപ്പോൾ ഇന്നും നമ്മൾ അടിപൊളി ഒരു ഫേസ് പായ്ക്കുമായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന മൂന്നേ മൂന്ന് സംഭവങ്ങൾ മാത്രം നിങ്ങൾ എടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് പാല് തിളപ്പിക്കുക. നമ്മുടെ മുഖത്തിനിടാൻ പറ്റിയ, എനിക്ക് അളവുകളോ കാര്യങ്ങളോ അറിയത്തില്ല കേട്ടോ. കുറച്ച് പാലെടുക്കുക. എന്നിട്ട് നമ്മൾ ഇത് മഞ്ഞപ്പൊടി ഉണ്ടല്ലോ, നമ്മുടെ വീട്ടിലുള്ള മഞ്ഞപ്പൊടി എടുക്കുക കേട്ടോ. ഒരുപാട് കൂട്ടുകാർ വന്ന് ചോദിക്കുന്നുണ്ട് കവറിലെ മഞ്ഞപ്പൊടി, നമ്മൾ വാങ്ങിക്കുന്ന മഞ്ഞപ്പൊടി എടുക്കാവോന്ന്. പക്ഷേ ഞാനിവിടെ എടുക്കുന്നത് നമ്മൾ വീട്ടിൽ പൊടിച്ച മഞ്ഞപ്പൊടി തന്നെയാണ് കേട്ടോ. എനിക്കത് മറ്റേതിൻ്റെ കാര്യം എനിക്കറിയത്തില്ല. നിങ്ങൾ അതാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അത് തന്നെ എടുത്തോളൂ. പിന്നെ പൗഡറിൻ്റെ കാര്യം പറഞ്ഞതുപോലെ അത് കെമിക്കലുണ്ട്. നമ്മളൊക്കെ അത് കഴിക്കുന്നുണ്ടല്ലോ, കവർ മഞ്ഞപ്പൊടി നമ്മൾ കഴിക്കുന്നുണ്ടല്ലോ എല്ലാവരും. ഇപ്പം എല്ലായിടത്തും ഒന്നും അല്ലാതെ നമ്മൾ വീട്ടിൽ പൊടിക്കുന്ന മഞ്ഞൾ കാണത്തില്ല കേട്ടോ. ഇതിപ്പം നമ്മൾ വീട്ടിൽ പൊടിച്ച സാധാ മഞ്ഞൾ തന്നെ കേട്ടോ. മഞ്ഞപ്പൊടി, പാല്, മഞ്ഞപ്പൊടി, കാപ്പിപ്പൊടി, ഇത് മൂന്നുമാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോഴാദ്യം നിങ്ങൾ കുറച്ച് പാലെടുക്കുക. എന്നിട്ട് മഞ്ഞപ്പൊടി ഇട്ട് നന്നായിട്ട് അത് കുറുക്കിയെടുക്കണം. നന്നായിട്ട് കുറുകി വരുമ്പോൾ നമുക്കറിയാമല്ലോ, കുറുകി വന്നിട്ട് നമ്മൾ ഇതിനകത്ത് ആ കുറുകി ആ മിശ്രിതം ഉണ്ടല്ലോ, നമ്മൾ കുറച്ച്, ഞാൻ ബ്രൂവിൻ്റെ കാപ്പിപ്പൊടി ഉപയോഗിക്കുന്നത് കേട്ടോ. ചെറിയ പാക്കറ്റ് വാങ്ങിച്ചിട്ട് അതാണ് ഞാൻ ഇതിനൊക്കെ എടുക്കുന്നത്. അപ്പോൾ കുറച്ച് നമ്മൾ കാപ്പിപ്പൊടി ഇട്ട് ഇത് ഈ നമ്മുടെ ഈ തിളപ്പിച്ച് കുറുക്കിയ മിശ്രിതം അതിനകത്തോട്ട് ഒഴിച്ചിട്ട് ദേ അത് ഇതേമാതിരി മിക്സ് ചെയ്താൽ ഈ ഒരു ഇതിലാവും കേട്ടോ. ആ കാപ്പിപ്പൊടിയും മഞ്ഞപ്പൊടിയും പാലും കൂടെ ദേ ഈ ഒരു പരുവത്തിന് നമുക്ക് ഒരു കുറുക്ക് പരുവുണ്ടല്ലോ നമ്മുടെ മുഖത്തിടാൻ പറ്റിയ ആ ഒരു കുറുക്ക് പരുവത്തിൽ നമ്മൾ എടുത്തിരിക്കുന്ന സംഭവമാണിത് കേട്ടോ. വേറെ കാര്യമൊന്നുമില്ല. പാലൊഴിക്കുക, കുറച്ച് മഞ്ഞപ്പൊടി ഇടുക കേട്ടോ. എന്നിട്ട് അത് കുറുക്കി എടുക്കുക. ആ കുറുക്ക് നമ്മൾ മറ്റേ പാത്രത്തിനകത്ത് എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ആ കാപ്പിപ്പൊടിക്കകത്തോട്ട്, നമുക്കറിയാമല്ലോ എത്രയാ നിങ്ങൾക്ക് ആവശ്യം ആയത് അറിയാമല്ലോ കാപ്പിപ്പൊടിയൊക്കെ, ആ ഒരു അതിനകത്തോട്ട് ചേർക്കുക. എന്നിട്ട് കുറുക്കി എടുക്കുക. നിങ്ങൾക്ക് മുഖത്തിടാൻ തണുപ്പ് വേണമെന്നുണ്ടെങ്കിൽ ആ ഫ്രിഡ്ജിലോട്ട് എന്ന് എടുത്ത് വെച്ച് ഒന്ന് തണുപ്പിച്ചെടുക്കുക. പിന്നെ നമ്മൾ മുഖത്ത് തേക്കുക കേട്ടോ. അപ്പോഴേ എപ്പോഴും നമ്മളെ മുഖം നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം മാത്രം ഈ പായ്ക്കുകളൊക്കെ ഇട്ട് കൊടുക്കുക. നന്നായിട്ട് നമ്മൾ സോപ്പിട്ട് മുഖത്ത് നന്നായിട്ട് തേച്ച് കഴിയണം. നമ്മുടെ കഴുത്തിലും മുഖത്തും ഇടണമല്ലോ. അപ്പോൾ അല്ലെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ രണ്ടും രണ്ട് കളറൊക്കെ ആയി പോവും കേട്ടോ. ഇത്രയൊക്കെ പറഞ്ഞപ്പോഴത്തേന് ഇനിയും പറയുമായിരിക്കും തള്ള വലിച്ചു നീട്ടാതെ കാര്യം പറയാം. എനിക്കത് കേൾക്കുമ്പോൾ ഭയങ്കര ചിരി വരുവാണ് കേട്ടോ. നിങ്ങളുടെ ഈ കമൻറ്റുകളൊക്കെ കണ്ട് ഞാനും ഇവിടെ ഇരുന്ന് ചിരിക്കാം കേട്ടോ. അപ്പോഴത് നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇത് ചെയ്തിട്ട് നമ്മൾ സോപ്പിട്ട് മുഖം കഴുകരുത് കേട്ടോ. നമുക്ക് തേച്ച് കൊടുക്കാം. പിന്നെ എല്ലാവരും പറയുന്നുണ്ട് പിന്നെ കറുത്തവരിൽ ചെയ്ത് കാണിക്കാൻ. ഇതിപ്പോൾ ഞാൻ മാത്രമല്ലേ നമ്മുടെ വീഡിയോക്കകത്ത് മുന്നിൽ വരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ വേറെ ആരെയാ ഇവിടെ പിടിച്ചു നിർത്തുന്നത്? പിന്നെ ഇനി നമ്മൾ ആഫ്രിക്കക്കാരെ അവരെ വല്ലവരെയും കൊണ്ടുവരണം ഇനി കറുത്തവരിൽ പരീക്ഷിക്കാനാണെങ്കിൽ കേട്ടോ. അതൊക്കെ ഞാൻ ഈ പറയുന്ന ടിപ്പുകളൊന്നും കറുത്തവരിൽ നിന്നും കറുത്തവർ ചെയ്യാനോ വെളുത്തവർ ചെയ്യാനോ ഒന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. നമുക്ക് എല്ലാവർക്കും ചെയ്യാം. കറുത്തവരെന്നോ വെളുത്തവരെന്നോ ഒന്നും നമ്മളിവിടെ പറയുന്നില്ല. എല്ലാവരും മനുഷ്യരാണ് കേട്ടോ. പിന്നെ എനിക്കിതിപ്പം നിങ്ങളെ ചെയ്ത് കാണിക്കേണ്ട കാര്യമുണ്ട്, അതുകൊണ്ട് ചെയ്ത് കാണിക്കുന്നു. നമുക്കറിയാലോ, നമ്മളെപ്പോഴും ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമുക്കറിയാമല്ലോ നമ്മുടെ മുഖത്തിടാൻ പറ്റിയ പായ്ക്കുകൾ എത്രയാ ഒരു സ്പൂണ്. എന്തായാലും പാല് കുറുകി വരുമ്പോൾ ഇച്ചിരി ആവും. അപ്പോഴൊരു നിങ്ങളൊരു എന്താ കുഞ്ഞു ഗ്ലാസ് ഇവിടെ ഉണ്ട് കേട്ടോ. ആ കുഞ്ഞു ഗ്ലാസ്സിന് ഞാനൊരു അര ഗ്ലാസ് പാലൊഴിക്കുക, എന്നിട്ട് തിളപ്പിച്ചെടുക്കുന്നത് കേട്ടോ. എന്നിട്ട് കുറുകി വരും ഇത് കേട്ടോ. എന്നിട്ട് നമ്മൾ എപ്പോഴും തീയിടുമ്പം സിമ്മിൽ തീരെ തീരെ ചെറിയ തീയിലിട്ട് നമ്മളിത് കുറുക്കിയെടുക്കും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ചെയ്തിട്ട് പാത്രം പന്നലായിപ്പോയാൽ നിങ്ങൾ ഈച്ച വന്നിരുന്ന് തുടങ്ങി. തേനൊന്നുമില്ല, പൊക്കോണം എൻ്റെ അടുത്തുനിന്ന്. പിന്നെ നിങ്ങളുടെ പാത്രമൊക്കെ പന്നലായ പറയാം ആ പെണ്ണ് ആ പ്രാന്തി, ഇങ്ങനെയൊക്കെ തന്നെ എനിക്ക് കമൻറ്റ് വരുന്നത്. ആ വട്ട് കേസ്, ആ പ്രാന്തി പറഞ്ഞ് ഇങ്ങനെ ചെയ്യാൻ അങ്ങനെ ചെയ്യാൻ. എനിക്ക് സങ്കടമൊന്നുമില്ല. ഞാൻ ഇന്നലെ പറഞ്ഞില്ല ഇങ്ങനെയൊക്കെ പറയുന്നതിന് സങ്കടമൊന്നുമില്ല കേട്ടോ. പിന്നെ എന്തെങ്കിലും ആയി പോരട്ടെ അല്ലേ, നമുക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ നിങ്ങൾ ഇതൊക്കെ നമ്മുടെ ഈ മഞ്ഞൾ കാപ്പിപ്പൊടി എന്ത് സാധനം എടുത്താലും നമ്മൾ ഈ ഫേസിലൊക്കെ ഇടുമ്പോൾ പഴയ ഡ്രസ്സ് ഇട്ടോളൂ കേട്ടോ. എൻ്റെ നൈറ്റി മൊത്തം ദേ കറുപ്പാ, ഈ കറുപ്പല്ല മഞ്ഞ കളറായി കേട്ടോ. നമ്മൾ ഈ കഴുത്തുമേ പുരട്ടുന്നത് മൊത്തം നമ്മുടെ ആ കഴുത്തിന് നൈറ്റിയുടെ കഴുത്തിലാവും. അതുകൊണ്ട് പഴയ ഡ്രസ്സൊക്കെ ഇട്ട് നമ്മൾ ചെയ്യുക. പിന്നെ എന്താ നമ്മൾ നിങ്ങൾക്ക് ചെവിയിൽ വേണമെങ്കിൽ ചെവിയൊക്കെ എല്ലാവരും കാണുന്ന ഭാഗമല്ലേ, അപ്പോഴേ ചെവിയിലുമൊക്കെ ചെയ്തോളൂ കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഞാൻ പറഞ്ഞേ പാത്രമൊന്നും കരിയിച്ച് എന്നെ ചീത്ത വിളിക്കല്ലേ നിങ്ങൾ. ഞാൻ സ്റ്റീൽ പാത്രം, നമ്മുടെ സ്റ്റീൽ പാത്രത്തിൽ, നല്ല കട്ടിയുള്ള സ്റ്റീൽ പാത്രത്തിലാണ് ചെയ്തത് കേട്ടോ. അതാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് അത് സ്ത്രീകൾക്കറിയാം കേട്ടോ, ചിലപ്പോൾ ഇങ്ങനെ ഇതൊക്കെ ചെയ്യുമ്പം ഈ സൈഡൊക്കെ കറുത്തൊക്കെ വരും പാത്രത്തിൻ്റെ. അതാ ഞാൻ പറഞ്ഞത്, കട്ടിയുള്ള നല്ല അടിക്കട്ടിയുള്ള ചരുവത്തിനകത്തോ വല്ല നമ്മൾ ഇത് കുറുക്കിയെടുക്കുക കേട്ടോ. അതൊക്കെ അറിയാവുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞതാ. നമ്മൾ ഈ മുഖത്തിടുന്ന പായ്ക്കുകൾ നമ്മുടെ കൈകളിലും നിങ്ങൾക്ക് കാല് വെളുക്കണമെന്നല്ല, എവിടെ വേണേലും നമുക്ക് ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ടിപ്പുകളൊക്കെ എല്ലാവരും ചെയ്ത് നോക്കണം. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളും കൊണ്ട് തന്നെയാണ് ഞാൻ ചെയ്ത് കാണിക്കുന്നത്. എല്ലാവരും ചെയ്ത് നോക്കണം. ഇത് നമുക്കൊരു 10-15 മിനിറ്റ് വെച്ചിട്ട് നമുക്ക് തുടയ്ക്കാം കേട്ടോ. എല്ലായിടത്തും മഴയൊക്കെ തോന്നും, നമ്മുടെ ഇവിടെ മഴയൊന്നും തോന്നിട്ടില്ല, മഴയൊക്കെ ഉണ്ട്. രാവിലെ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകുമ്പം മഴ, ജോലിക്കാർക്ക് രാവിലെ ജോലിക്ക് പോകാനൊക്കത്തില്ല, അവർ മടിക്കത്തില്ലേ. രാവിലെ മഴയാകുമ്പം ജോലിക്കാരൊക്കെ പോകുന്നവരൊക്കെ അങ്ങ് മടിച്ചിരിക്കും. ഓ ഇന്ന് മൊത്തവും മഴയാണെന്ന് പറഞ്ഞ് അവരങ്ങിരിക്കും. എന്നിട്ടൊരു 10 മണിയാകുമ്പോൾ ഇവനങ്ങ് തോരും. അപ്പോഴ് പാവം ചേട്ടന്മാരോട് നമ്മൾ കിടന്ന് ഗുസ്തി പിടിക്കും, ഇന്ന് നിങ്ങൾക്ക് ജോലിക്ക് പോയിക്കൂടായിരുന്നോ, നല്ല വെയിൽ കാണുന്നുണ്ട്. പാവം ചേട്ടന്മാർ കേട്ടോ, നമ്മളെയും കൊണ്ടൊക്കെ എന്ത് കഷ്ടപ്പെടുന്നെന്ന് അവർക്ക് മാത്രമേ അറിയാം കേട്ടോ. അതുകൊണ്ട് ചേട്ടന്മാരെ ഒന്നും വഴക്കൊന്നും പറയരുത്. മഴയൊക്കെ വരും പോവും അങ്ങനെയൊക്കെ. എപ്പോഴും നമുക്ക് നമ്മുടെ ചേട്ടന്മാരാണ് വലുത് കേട്ടോ. അവരെ ഒന്നും പറഞ്ഞേക്കരുത്. ഒരു ദിവസമൊക്കെ ലീവ് എടുത്ത് നമ്മുടെ അടുത്ത് ഇരിക്കട്ടെ അവരെ, ഒരു കുഴപ്പവും ഇല്ലല്ലോ, നമ്മുടെ ചേട്ടന്മാരല്ലേ.
എത്ര ഇടത്ത് ഓരോന്ന് കുത്തിയിരിക്കാതെ പോകുന്നുണ്ട് കേട്ടോ, കളഞ്ഞിട്ട് പോകുന്നുണ്ട്. അതാ ഞാൻ പറഞ്ഞു, ഒരു മുട്ടനൊരു ലോറി വരുന്നുണ്ട്. നമുക്ക് ഈ തൂണിന്റെ പുറകിലോട്ടൊന്ന് പാത്ത് നിൽക്കേണ്ട അവസ്ഥയായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇനി നമുക്കൊരു 15 മിനിറ്റ് നമുക്ക് ഇതൊന്ന് ഉണങ്ങട്ടെ കേട്ടോ. നമുക്ക് തുടയ്ക്കാം. വലിയ വണ്ടി കേട്ടോ. ഡ്രൈവർമാരെങ്ങാനും, ഡ്രൈവർമാർ ആ വശത്താണ് ഈ വശത്തല്ല, ഡ്രൈവർമാരെങ്ങാനും മുമ്പിൽ വണ്ടിയും കൊണ്ട് പോകുന്ന പോക്കല്ലേ, പേടിച്ച് അവരെന്തേലും പറ്റിക്കഴിഞ്ഞാൽ ആകെ പുലിവാലാവും. അപ്പോഴും എന്താണ് കാര്യം, വണ്ടിക്ക് എന്തെങ്കിലും ആളിന് എന്തെങ്കിലും പറ്റിയെന്ന് നാട്ടുകാർ വന്ന് ചോദിച്ചാൽ, ദേ ഇവിടെ ഒരു സാധനത്തിനെ കണ്ട് ഞങ്ങൾ പേടിച്ചു, അങ്ങനെ വണ്ടി ഞങ്ങളുടെ കയ്യിൽ നിന്ന് പോയെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും ഞാൻ? അതുകൊണ്ടാണ് ഞാൻ അല്പം ഒന്ന് മാറി നിന്നത് കേട്ടോ. അപ്പോഴും നമുക്കിനി ഒരു 10-15 മിനിറ്റ് ഇതൊന്ന് ഉണങ്ങാൻ അനുവദിക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് തുടച്ചെടുക്കാം. മുഖത്ത് തേച്ചതെല്ലാം നന്നായിട്ട് 15 മിനിറ്റ് ഞാനിരുന്നു കേട്ടോ. 15 മിനിറ്റ് ഇരിക്കുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് തുടച്ചു കൊടുക്കാം. നമ്മുടെ സ്കൂൾ വണ്ടിയൊക്കെ വരാൻ സമയമായി ഇവിടെ കേട്ടോ. അതിന് മുമ്പ് നമുക്ക് തുടയ്ക്കാം, അല്ലെങ്കിൽ ടീച്ചർമാർ കാണും, കൊച്ചുങ്ങൾ കാണും. അപ്പോൾ ഇവർ വിചാരിക്കും ഇത് എവിടുന്ന് ഇറങ്ങി വന്നതാണെന്ന്. അപ്പോഴൊത്തിരി കൂട്ടുകാർ ഓ അടി ഈച്ച എന്നെ ഓടിച്ചിട്ട് ഓടിച്ചിട്ട് കുത്തുന്നുണ്ട് കേട്ടോ. അപ്പോഴേ ഒത്തിരി കൂട്ടുകാരെന്നോട് ചോദിക്കും, ഞാൻ ഈ കുപ്പികൾ ഇട്ടേക്കുന്നത് കൊണ്ട് ചിലരൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട് ഞാൻ ഒരു കന്നഡ സ്ത്രീയാണോന്ന്. അപ്പോൾ കന്നഡക്കാരിയാണെന്ന് കേട്ടോ. എന്നെ അവിടുന്ന് തട്ടിക്കൊണ്ട് വന്ന എന്റെ അണ്ണൻ കേട്ടോ, എന്നെ അവിടുന്ന് തട്ടിക്കൊണ്ട് വന്ന കേട്ടോ. ഇവിടുന്ന് എല്ലാവരും കൂടെ ഒരു യാത്ര വന്നായിരുന്നു ഞങ്ങളുടെ ആ സ്ഥലത്തോട്ട് കേട്ടോ. അപ്പോൾ അവിടെ വെച്ച് എന്റെ അണ്ണൻ എന്നെ കണ്ടു അങ്ങനെ അടിച്ചു മാറ്റി കൊണ്ടുവന്നത് കേട്ടോ. കേട്ടോ കുപ്പികളെ ഇടുന്നോണ്ടായിരിക്കാം ചിലർക്ക് സംശയം വരുമല്ലോ. അവിടെയുള്ള സ്ത്രീകളൊക്കെയല്ലേ കൂടുതലായിട്ടും കുപ്പികളെയൊക്കെ ഇടുന്നേ. അപ്പോഴത്തേ നമ്മൾ എന്റെ പൊന്നിച്ചേ ഒന്ന് പോ, നമ്മൾ പായ്ക്കൊക്കെ ഇട്ടത് തുടച്ചൊക്കെ എടുക്കുവാണേ. പരുക്കൻ തുണി കൊണ്ട് നമ്മൾ തുടച്ചെടുക്കരുത് നമ്മുടെ മുഖം കേട്ടോ. ഇതേപോലെ ഉള്ള മഞ്ഞൾ നമ്മുടെ തുണിക്കകത്ത് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ പോന്ന പരിപാടിയില്ലെന്ന് തോന്നുന്നു കേട്ടോ. അത്രയ്ക്ക് സ്നേഹമാണ് മഞ്ഞളിന് നമ്മളോട് കേട്ടോ.
എനിക്ക് എന്നെ കാണാനൊക്കത്തില്ല കേട്ടോ, ഈ വെട്ടം അടിക്കുന്നോണ്ടേ. ഞാൻ പറഞ്ഞില്ലേ കണ്ണിനൊക്കെ പ്രശ്നമാണ്, കണ്ണിനൊക്കെ പ്രശ്നമാണ്. അതുകൊണ്ട് എനിക്ക് കാണാൻ ഒക്കത്തില്ല കേട്ടോ. ഇച്ചിരി കൂടുതൽ സമയം വീഡിയോ എടുത്തു കഴിയുമ്പോൾ നമ്മൾ ഇന്നലെ ആ ചെയ്ത പായ്ക്കൊക്കെ ഇടണം കേട്ടോ. അതിനെ ഞാൻ അത്രയും ഭാഗത്ത് ഇതൊന്നും നമ്മുടെ ആ കണ്ണിന് ചുറ്റും നമ്മൾ ഇടണ്ട കേട്ടോ, നമുക്ക് ഇടണ്ട. മറ്റേ ഇന്നലത്തെ ആ പായ്ക്കുണ്ടല്ലോ അതൊക്കെ ഇടാം. അതിന് വേറെ ഒരു സംഭവം വെച്ച് നമുക്ക് ചെയ്യാം കേട്ടോ. അത് അണ്ണൻ വാങ്ങിച്ചുകൊണ്ട് തന്നില്ല കേട്ടോ. ഈച്ച എന്നെ കൊല്ലത്തേ ഉള്ളൂ, എന്നെ കുത്തി കൊല്ലു അങ്ങ് ഈച്ച. അപ്പോഴേ നമ്മുടെ മഞ്ഞളിൻ്റെ ഇതുണ്ട്. ഞാൻ ഇച്ചിരി വേറെ വെള്ളം എടുത്തുകൊണ്ട് വന്നിട്ട് നന്നായിട്ട് നമുക്ക് തുടച്ചെടുക്കണമല്ലോ കേട്ടോ. തുടച്ചെടുത്തിട്ട് നമുക്ക് കാണാം. വേറെ വെള്ളം എടുത്തുകൊണ്ട് വന്നു കേട്ടോ. മറ്റേതേ നമ്മുടെ ആദ്യത്തെ ആ നമ്മൾ തുടച്ചെടുക്കുമ്പോൾ നന്നായിട്ട് മഞ്ഞളുണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ വൈകിട്ട് നിങ്ങൾക്ക് നാളെ ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതൊക്കെ ചെയ്യാം കേട്ടോ. വൈകിട്ടൊക്കെ ചെയ്യണം നിങ്ങൾ. വൈകിട്ടൊക്കെ ചെയ്യുമ്പോൾ നല്ലതായിരിക്കും. നമുക്ക് പിറ്റേന്ന് എവിടെയെങ്കിലും പോകണം, നമുക്ക് എന്തെങ്കിലും ഒരു ഫങ്ഷന് പോകണം, അപ്പോഴേ നമുക്കിതൊക്കെ ചെയ്യാം കേട്ടോ. നമ്മുടെ മുഖക്കുരുവിൻ്റെ പാടുകളും ഒക്കെ മാറും കേട്ടോ ഇതൊക്കെ ചെയ്താൽ കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ ചായക്ക് എന്തായാലും നമ്മൾ പാലെട് വാങ്ങിക്കത്തില്ലേ, ആ പാല് നമ്മുടെ അമ്മമാരുടെ കയ്യിൽ നിന്ന് ഇച്ചിരി ഒന്ന് അടിച്ച് മാറ്റി വെക്കുക. പിന്നെ നമ്മൾ തന്നെയല്ലേ അടുക്കളയിലെ ഭരണം. അപ്പോഴും അവിടുന്ന് നമുക്ക് ഇച്ചിരി മഞ്ഞപ്പൊടിയും മഞ്ഞളൊക്കെ വീട്ടിൽ വച്ച് നട്ട് വളർത്തി നമുക്ക് എടുത്തോ കേട്ടോ. ഇവിടെ കുറച്ചൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഈ റബ്ബറൊക്കെ ആയപ്പം പിന്നെ ഇപ്പം മഞ്ഞൾ അങ്ങനെ നടിയിലും ഒന്നുമില്ല. പിന്നെ നമുക്ക് നല്ല ഫ്രഷ് മഞ്ഞൾ പൊടി നമുക്ക് വീടുകളിൽ പൊടിച്ചത് നമുക്ക് കിട്ടുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ കേട്ടോ നമ്മൾ വാങ്ങിക്കും, ഞാൻ ഇങ്ങനെ വാങ്ങിക്കത്തേ ഉള്ളൂ കേട്ടോ. നേരത്തെയൊക്കെ നമ്മുടെ വീട്ടിലുള്ള സമയത്ത് നമ്മൾ പൊടിച്ചെടുക്കുമായിരുന്നു. അപ്പോഴത്തേ നമ്മുടെ മുഖമൊക്കെ നമ്മൾ നന്നായിട്ട് തുടച്ചു. ഒന്നുമില്ലല്ലോ, എല്ലാം ഞാൻ തുടച്ച് മാറ്റിയിട്ടുണ്ട്, ഒന്നുമില്ലല്ലോ, തുടച്ചിട്ടുണ്ട് കേട്ടോ. നല്ല വ്യത്യാസം കിട്ടും കേട്ടോ. നമ്മൾ ഇത് ഒരു ആഴ്ചയിലൊക്കെ നമുക്ക് ആഴ്ച ആഴ്ച നമ്മുടെ സ്കൂൾ വണ്ടി വരുന്ന അടുത്തത് നമുക്ക് ആഴ്ച അതെന്തായാലും തുടച്ച് മാറ്റിയല്ലോ ഞാൻ. നമുക്ക് ആഴ്ചയിലൊക്കെ രണ്ടും മൂന്നും പ്രാവശ്യവും ഒക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. കുഴപ്പമില്ല. ഇതൊക്കെ നമുക്ക് എന്നും സ്ഥിരമാണെങ്കിലും നമുക്കിത് ചെയ്യാം, ഒരു കുഴപ്പവും സംഭവിക്കത്തില്ല. ചിലർക്കൊക്കെ അങ്ങ് പേടിയാണ്. നമ്മൾ നേരത്തെ ദോശമാവിനൊക്കെ എന്തൊക്കെ കെമിക്കലുണ്ട് എനിക്കറിയത്തില്ല. നമുക്ക് കമൻറ്റ് വരുന്നത് നമുക്ക് ഇത്ര മണ്ടനാണോ നമ്മളൊക്കെ എന്ന് ഞാൻ വിചാരിച്ചു. ഞാനും അങ്ങനെയൊക്കെ വിശ്വസിച്ചിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. ദോശമാവിനൊക്കെ നമ്മുടെ മുഖത്ത് തേച്ച് കഴിഞ്ഞാൽ അതിനൊക്കെ ഒന്നുമില്ല, അതിന് കമൻറ്റ് ഇട്ടേക്കോ ദോശ മാതിരിയാവും, ആയിക്കോട്ടെ ദോശ മാതിരി ആയിക്കോട്ടെ എൻ്റെ മുഖം, നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, എന്തൊക്കെയാ കമൻറ്റ് വരുന്നത്.
ചിലർക്കങ്ങ് സംശയമാണ്. ഞാൻ ആ കെമിക്കൽ നമ്മുടെ പൗഡർ നമുക്കറിയാം, നമുക്ക് എന്താ നമ്മുടെ കുഞ്ഞു കുട്ടികൾക്ക് പോലും നമ്മളിപ്പം പൗഡർ ആരും ഉപയോഗിക്കുന്നില്ല കേട്ടോ. കുഞ്ഞു മക്കൾക്കൊന്നും നമ്മളിപ്പോൾ ആരും അലർജിയൊക്കെ ഉള്ളത് കൊണ്ട് ഈ പൗഡർ അത്ര ശരിയല്ല. പക്ഷെ അത് ഞാൻ ചെയ്തിട്ട് എനിക്ക് ഒരു കുഴപ്പവും വന്നില്ല. നിങ്ങളല്ലെങ്കിൽ എന്തെങ്കിലും സംശയമുള്ളവരാണെങ്കിലേ മുഖത്തിടുന്ന അതല്ലേ അലർജി ഉള്ളവരാണെങ്കിൽ നമ്മൾ ഇതിപ്പം നമ്മൾ ചെയ്യുന്ന ഈ സംഭവങ്ങൾ തന്നെയാണെങ്കിലും ചിലർക്ക് അലർജിയൊക്കെ ഉള്ളവർ കാണും. അങ്ങനെയുള്ളവരാണെങ്കിൽ എൻ്റെ പൊന്നീച്ച ഒന്ന് പോ, അങ്ങനെയുള്ളവരാണെങ്കിൽ നിങ്ങൾ ഈ കയ്യുമേ ഒന്ന് ഇട്ട് ഒരു 10 മിനിറ്റ് നിങ്ങൾ വെച്ച് നോക്കിയിട്ട് മാത്രം നമ്മൾ മുഖത്ത് ഇടുക കേട്ടോ. ചിലർക്ക് അലർജിയൊക്കെ ഉണ്ടാവും. പാലാണെങ്കിലും എന്ത് സാധനം, ഈ തേന, ഈ തണുപ്പുള്ള സാധനങ്ങളൊക്കെ ചിലർക്ക് അത് എന്താ അവർ പറഞ്ഞതിലും കാര്യമുണ്ട് കേട്ടോ. നമ്മളങ്ങനെ കളിയാക്കിയൊന്നും അല്ല കേട്ടോ. അലർജിയൊക്കെ ഉള്ളവരെ അങ്ങനെ ചെയ്ത് നോക്കിയിട്ട് മാത്രം നിങ്ങൾ പായ്ക്കുകളൊക്കെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോഴേ നല്ലൊരു പായ്ക്കാണിത്. എല്ലാവരും നമ്മുടെ മുഖത്ത് തേച്ച് എന്താ നിങ്ങൾക്ക് എന്താ നമ്മുടെ അടുക്കളയിലെ ജോലിയൊക്കെ കഴിഞ്ഞ് നമുക്ക് ഇത്തിരി നേരം നമ്മുടെ മുഖം ഒന്ന് ക്ലീനൊക്കെ ആക്കണമല്ലോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ, മടിച്ചിരിക്കാതെ. ചേട്ടന്മാർക്കും ഇവിടെ ഞാൻ തേക്കുന്നത് എൻ്റെ മക്കൾക്കും ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരും തേക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് വിശ്വാസമുണ്ട്, എനിക്കത് പ്രയോജനപ്പെട്ട കാര്യങ്ങളാണ് കേട്ടോ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. പിന്നെ ചേച്ചിമാരും ഇപ്പം ഞാൻ ചെയ്യുന്ന വീഡിയോ തന്നെ നേരത്തെ വേറെ ചേച്ചിമാരൊക്കെ ചെയ്യുന്നതാവും. അപ്പോഴത് അവർക്ക് പ്രയോജനപ്പെട്ട കാര്യങ്ങളല്ലേ നമ്മളിലേക്ക് അവർ തന്നത്. അപ്പോൾ അഥവാ ആ വീഡിയോ ഒന്നും നിങ്ങൾ കണ്ടില്ലെങ്കിൽ ഞാൻ വഴി നിങ്ങളും ഒന്ന് അറിയട്ടെ എന്ന് വിചാരിച്ചാണ് കേട്ടോ. അതിലൊന്നും അത്ര കാര്യമില്ല, നാണക്കേടോ ഒന്നുമില്ല കേട്ടോ. നമുക്ക് ആർക്കും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത്, പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണേ. അപ്പോഴും ഒത്തിരി നന്ദി സുപ്പുവിനെ സപ്പോർട്ട് ചെയ്യുന്നതിന് കേട്ടോ. നല്ല കമൻറ്റുകളും ഒക്കെയാണ് തരുന്നത്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ, ചെയ്ത് നോക്കണം. എൻ്റെ പുട്ട് എടുത്ത് കുത്തിയില്ല. ദേ ഇപ്പം തന്നെ ദേ എൻ്റെ ഈ ടർക്കി ഇട്ടപ്പം തന്നെ ആ വെള്ളം ഒലിച്ച് നമ്മുടെ നൈറ്റിക്ക് കളർ വ്യത്യാസം വരും കേട്ടോ. അതാ പറഞ്ഞത്, നമ്മൾ പഴയ ഡ്രസ്സൊക്കെ ഇട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോഴേ നാളെ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് കാണാം കേട്ടോ. വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.